ജനാധിപത്യത്തിന്റെ പേരിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ അമേരിക്ക ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതകളുടെ, മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കഥകൾ ലോകത്തിന് മുൻപിലെത്തിച്ച മാധ്യമപ്രവർത്തകൻ. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ജനാധിപത്യം സ്ഥാപിക്കാൻ എന്ന പേരിൽ അധിനിവേശം നടത്തി അവിടെ അമേരിക്ക ചെയ്തു കൂട്ടിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ അറിയാ കഥകളിലേക്ക് വെളിച്ചം വീശിയ വ്യക്തി. ആഗോള തീവ്രവാദത്തിന് ലോകത്തെ പല രാജ്യങ്ങളും നൽകിയ പിന്തുണയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അയാൾ പുറത്തു കൊണ്ടുവന്നു. അതിന്റെ പേരിൽ ജീവിതത്തിന്റെ നല്ലൊരു പങ്ക് വേട്ടയാടലുകളും നേരിട്ടു. ഒടുവിൽ അയാൾ മോചിതനായിരിക്കുന്നു. പതിനാല് വർഷം നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ ജൂലിയൻ പോൾ അസാഞ്ച് സ്വതന്ത്രനായിരിക്കുന്നു. കമ്പ്യൂട്ടർ പ്രോഗ്രാമറായിരുന്ന ജൂലിയൻ അസാഞ്ച് രണ്ടായിരത്തി ആറിലാണ് wikileaks എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. ഉറവിടങ്ങൾ വെളിപ്പെടുത്താതെ ഭരണകൂടങ്ങളെ സംബന്ധിക്കുന്ന രഹസ്യ വിവരങ്ങൾ, രേഖകൾ എന്നിവ പ്രസിദ്ധീകരിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ സംരംഭമായിരുന്നു wikileaks. ഐസ്ലൻഡ് ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന wikileaks ആദ്യമായി ലോക ശ്രദ്ധ ആകർഷിക്കുന്നത് രണ്ടായിരത്തി പത്ത് പകുതിയോടെയാണ്. അഫ്ഗാനിൽ നിന്നും ഇറാഖിൽ നിന്നുമുള്ള അമേരിക്കൻ സൈനിക രേഖകളായിരുന്നു wikileaks അന്ന് പ്രസിദ്ധീകരിച്ചത്. ഇറാഖിൽ അമേരിക്കൻ സൈന്യം അപ്പാച്ചെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രണ്ട് റോയിറ്റേഴ്സ് മാധ്യമ പ്രവർത്തകരടക്കം പന്ത്രണ്ടോളം ഇറാഖികളെ വെടിവെച്ചു കൊല്ലുന്ന ദൃശ്യങ്ങളും വിക്കിലീക്സിലൂടെ ലോകം കണ്ടു. അതുവരെ അമേരിക്ക നിലനിർത്തി പോന്നിരുന്ന അവരുടെ മനുഷ്യാവകാശ മുഖം അതോടുകൂടി ലോകത്തിന് മുന്നിൽ പൊളിഞ്ഞു വീഴുകയായിരുന്നു. ഇറാഖ് അഫ്ഗാൻ അധിനിവേശത്തിൽ അമേരിക്കയെ അനുകൂലിച്ചവർ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായി. അമേരിക്കയുടെ ഇറാഖ് അഫ്ഗാൻ കടന്നുകയറ്റങ്ങളും പശ്ചിമേഷ്യയിലെ ഇടപെടലുകളും ആഗോളതലത്തിൽ ചർച്ചയാകുന്നതിനും വിക്കിലീക്സിന്റെ പങ്ക് വളരെ വലുതാണ്. അവിടം കൊണ്ടും wikileaks അവസാനിപ്പിച്ചില്ല. അമേരിക്കയുടെ ഭീഷണി ഉണ്ടായിട്ടും ജൂലിയൻ അസാഞ്ച് ഇറാഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട നാല് ലക്ഷത്തോളം രേഖകൾ വീണ്ടും പുറത്തുവിട്ടു. ഇറാഖ് വാർലോഗുകൾ എന്നറിയപ്പെട്ട ഈ രേഖകളിലൂടെ ഇറാഖിൽ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ഭീകരത എത്രത്തോളമെന്ന് ലോകമറിഞ്ഞു. യു എസ് ആർമി മുൻ ഇന്റലിജൻസ് അനലിസ്റ്റ് ചെൽസി മാനിങ് ആയിരുന്നു അമേരിക്ക രഹസ്യമായി സൂക്ഷിച്ചിരുന്ന രേഖകൾ ചോർത്തി അസാഞ്ചിന് കൈമാറിയിരുന്നത്. ഇറാഖിലും അഫ്ഗാനിലും ആരും അറിയാതെ അമേരിക്ക കൊന്നുതള്ളിയ സാധാരണ മനുഷ്യരുടെ കണക്കുകളാണ് ഇതിലൂടെ വെളിപ്പെട്ടത്. ജൂലിയൻ അസാഞ്ചിനെതിരെ ആദ്യമായി ഉയർന്നു വന്നത് ലൈംഗികാരോപണ പരാതിയായിരുന്നു. രണ്ടായിരത്തി പത്ത് നവംബർ പതിനെട്ടിന് ലൈംഗിക കുറ്റാരോപണങ്ങളിൽ അസാഞ്ചിനെ അറസ്റ്റ് ചെയ്യാൻ സ്വീഡിഷ് കോടതി ഉത്തരവിട്ടു. അത് അദ്ദേഹം നിഷേധിച്ചെങ്കിലും യൂറോപ്യൻ അറസ്റ്റ് വാറണ്ടിൽ തൊട്ടടുത്ത മാസം ബ്രിട്ടനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് ജാമ്യവും ലഭിച്ചു. പിന്നീട് ഇതേ കേസിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തെളിവുകളുടെ അഭാവത്തിൽ അസാഞ്ചിനെതിരായ അന്വേഷണം ഉപേക്ഷിക്കാൻ സ്വീഡൻ നിർബന്ധിതരായി.
ലൈംഗിക കുറ്റാരോപണ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തെളിയുകയും ചെയ്തു. എന്നാൽ ആ കാലഘട്ടത്തിൽ അത്രയും അസാഞ്ചിനെതിരെ വേട്ടയാടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ഇതേ കേസിൽ സ്വീഡന് കൈമാറാൻ ബ്രിട്ടൻ തീരുമാനിച്ചെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ഇക്വഡോർ എംബസിയിൽ അഭയം പ്രാപിച്ചു. പിന്നീട് അഭയം നൽകിയ ഇക്വഡോർ തീരുമാനം രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പിൻവലിക്കും വരെയും നീണ്ട ഏഴ് വർഷം എംബസിക്കുള്ളിലായിരുന്നു അസാഞ്ചെ കഴിച്ചുകൂട്ടിയത്. പിന്നാലെ ബ്രിട്ടീഷ് പോലീസ് അസാഞ്ചെയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ചാരവൃത്തി നിയമം ലംഘിച്ചെന്നാരോപിച്ച് അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തുന്നത്. അസാഞ്ചിനെതിരെയുള്ള പ്രതികാര നടപടിയുടെ വെറുമൊരു തുടക്കം മാത്രമായിരുന്നു അത്. രഹസ്യ വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ അസാഞ്ചെ ഏഷ്യയിലും യൂറോപ്പിലും ഹാക്കർമാരെ നിയമിച്ചതായും ഹാക്കിംഗ് സംഘങ്ങളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും ആരോപിച്ച് അദ്ദേഹത്തിനെതിരെ യു എസിൽ കുറ്റപത്രവും സമർപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു കെ കോടതി അസാഞ്ചിനെ അമേരിക്കയ്ക്ക് കൈമാറാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും നീണ്ട വർഷങ്ങളുടെ നിയമയുദ്ധത്തിനൊടുവിലാണ് അസാഞ്ചെ മോചിതനാകുന്നത്. അമേരിക്കൻ വേട്ടയാടൽ കൊണ്ട് ജീവിതം അവസാനിച്ചുവെന്ന് കരുതിയിടത്തു നിന്നാണ് അസാഞ്ചെ ലോകത്തേക്ക് വീണ്ടും മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ ഭരണകൂടത്തെ അക്കൗണ്ടബിൾ ആക്കിയ ജൂലിയൻ അസാഞ്ചിന്റെ ജന്മനാട്ടിലേക്കുള്ള മടക്കം കൂടുതൽ മനോഹരമാകുന്നത്.